എനിക്ക് മയക്കുമരുന്ന് തന്നേ, എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞ് ഒരാൾ വന്ന് പരാതി പറഞ്ഞാൽ ഈ പറയുന്ന മാഫിയയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന കച്ചവടത്തെക്കുറിച്ചും ഈ പറയുന്ന മയക്കുമരുന്ന് ലോബിയെക്കുറിച്ചും അന്വേഷിക്കാമെന്ന വിശാല മനസ്കരായി പോലീസ് പറഞ്ഞിരിക്കുന്നു. അത് അവിടെ നിൽക്കട്ടെ ഒരു ഭാഗത്ത്. രണ്ട്, എന്താണ് ഈ മട്ടാഞ്ചേരി മാഫിയ? ഒന്നുമില്ലാതെ ചുമ്മാ ഒരു മാഫിയെക്കുറിച്ച് നാട്ടുകാർ പറയുമോ? ലോകമെമ്പാടുമുള്ള സിനിമാ ലോകവുമായി ബന്ധമുള്ള എല്ലാവരും പറയുന്നു മട്ടാഞ്ചേരി മാഫിയെക്കുറിച്ച് പറയണം. ആരാണ് മട്ടാഞ്ചേരി മാഫിയ? hema committee report ഇൽ ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. hema committee report എന്തായാലും ഏകപക്ഷീയമെന്ന് ഞാൻ പറയില്ല. കാര്യം hema committee report ഇൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ. പൊതുവെ മെയിൻ സ്ട്രീം എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളും ചില സ്ഥാപിത താല്പര്യക്കാരും ചർച്ചയ്ക്കെടുക്കാത്ത രണ്ട് ആസ്പെക്ട്സിൽ ഒന്നാണ് അനു നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. അതായത് ഈ മയക്കുമരുന്ന് ഉപയോഗം, ഇതിന്റെ കച്ചവടം, ഈ ഈ മാഫിയയുടെ പിടി വളരെ ശക്തമാണെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം തൊഴിൽ പീഡനം. മറ്റെല്ലാം പോയിട്ട്, അതായത് എക്സ്ട്രാ വളരെ വ്യക്തമായി പറയാം, എക്സ്ട്രാ നടിമാരും നടന്മാരും അടക്കമുള്ള തൊഴിലാളികൾ ഈ രംഗത്ത്, ഇത് വ്യവസായം എന്നാണല്ലോ പറയുന്നത്, തൊഴിലാളികൾ നേരിടുന്ന തൊഴിൽ പീഡനം. അതായത് പത്തോ നൂറോ പേരെ കൊണ്ടുവരുന്നു വണ്ടിയിൽ, അവിടെ ആ സെറ്റിന് അല്ലെങ്കിൽ അന്നത്തെ ഷൂട്ടിന് ആവശ്യം ഇരുപത് പേരായിരിക്കും. ആ ഇരുപത് പേർക്ക് മാത്രം ഭക്ഷണം കൊടുക്കുക, മറ്റുള്ളവർ ഈ ഷൂട്ട് കഴിയുന്നത് വരെ അവിടെ കാത്തു നിൽക്കുക. ഈ ഇരുപത് പേരിൽ ഒരാൾക്ക് അസുഖം വന്ന് അതിലേതെങ്കിലും ഒരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആക്രോശിക്കുക, അപമാനിക്കുക. ഇതൊന്നും ചർച്ചയാവുന്നില്ല. യഥാർത്ഥ തൊഴിൽ പീഡനം ചർച്ചയാവുന്നില്ല. മയക്കുമരുന്ന് മാഫിയയുടെ നീരാളിപ്പിടുത്തം ചർച്ചയാവുന്നില്ല. അതിൽ അന്വേഷണവുമില്ല. ഈ നിലപാടിൽ തന്നെയാണോ പോകുന്നത്? യഥാർത്ഥത്തിൽ ഇതിൻ്റെ അകത്തൊരു പവർ ഗ്രൂപ്പാണ്. ഈ പവർ ഗ്രൂപ്പിന്റെ പിടിയിലാണ് ഈ സിനിമാ ലോകം എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ആരെയാണ്? നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഉടനെ പ്രമുഖ നടീ നടന്മാരെ ചൂണ്ടിക്കാട്ടി ഇവരാണെന്ന് പറയുന്നു. തുടരെ ഒന്നൊന്നായി പരാതികൾ വരുന്നു. പ്രമുഖ നടന്മാർക്കെതിരെ പരാതി വരുന്നു. പരാതി അന്വേഷിക്കട്ടെ, തീർച്ചയായിട്ടും എന്ത് പരാതി വന്നു കഴിഞ്ഞാലും അന്വേഷിക്കണം. പക്ഷേ ഏറ്റവും ഒടുവിൽ നിവിൻ പോളി, നിവിൻ പോളിയെക്കുറിച്ച് അന്വേഷണം അല്ലെങ്കിൽ പരാതി വന്ന ഉടനെ തന്നെ നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടു. അതിനുള്ള ചങ്കൂറ്റം നിവിൻ പോളി കാണിച്ചു. നിവിൻ പോളിയുടെ സംസാരത്തിലോ ബോഡി ലാംഗ്വേജിലോ ഒരു ശതമാനം ഒരു ആത്മവിശ്വാസക്കുറവോ കുറ്റബോധമോ ഉണ്ടായിരുന്നില്ല. രണ്ട്, നിവിൻ പോളി സിനിമാ രംഗത്തുള്ള വളരെ അടുത്തവരുമായി ഞാൻ ഇന്നലെ തന്നെ സംസാരിച്ചിരുന്നു. ചില പല പ്രമുഖ സംവിധായകരുമായും നിർമ്മാതാക്കളുമായും നടന്മാരുമായി സംസാരിച്ചിരുന്നു. നിവിൻ പോളി ഉറപ്പിച്ചു പറയുന്നു, ഈ ഇങ്ങനെ ഒരാളെ കണ്ടിട്ട് പോലുമില്ല എന്ന്. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ?
മുതലെടുപ്പിന് ശ്രമം ഒരുപാട് നടക്കുന്നുണ്ട് എന്നത്, മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുണ്ട്, ചൂഷണത്തിന്, ബ്ലാക്ക് മെയിലിംഗ്.
എന്താണ് ബ്ലാക്ക് മെയിലിംഗ്? Anu, black mailing. പലർക്കും മുന്നറിയിപ്പ് കിട്ടി, ഡേറ്റ് നൽകാത്തവർക്ക് കിട്ടി മുന്നറിയിപ്പ്, കരിയർ തകർത്ത് കളയുമെന്ന്. അപ്പോൾ ഈ മാഫിയെക്കുറിച്ച് അന്വേഷിക്കേണ്ടേ? അതിനുള്ള ചങ്കൂറ്റവും ആർജവും ഉണ്ടോ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്? കിരൺ, ഇതിന്റെ ഉള്ളറകളിലേക്കല്ലേ നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടത്?
പ്രതിപുള, തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. അതായത് ഈ സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ എന്നുള്ളത് പുറത്തു നിന്നുള്ളൊരു വിളിപ്പേര് തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനൊരു ഗൂഢസംഘം malayalam cinema കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അത് ഏതാനും ചില വർഷങ്ങളായി തന്നെ ഇതിൻ്റെ പ്രവർത്തനമുണ്ട്. മാത്രവുമല്ല, ഈ ആളുകളെ ഈ ഈ മാഫിയയിലെ അംഗങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ആളുകളുടെ എല്ലാം തന്നെ വളർച്ച, ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഇവരുടെ സാമ്പത്തിക വളർച്ചകൾ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പലരും സിനിമയിലെ വളരെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ തുടർന്നു കുറേ വർഷങ്ങളായിട്ട് തന്നെ ആ തരത്തിൽ തന്നെ നിൽക്കുന്നു. പിന്നീട് ഇവരൊക്കെ നിർമ്മാതാക്കളായി മാറുന്ന ഒരു സാഹചര്യം, പെട്ടെന്ന് ആ സിനിമയിലുണ്ടാകുന്ന വളർച്ച. മാത്രമല്ല ഈ അത്തരത്തിൽ വളർന്ന ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായി മാറിയ ഒരു വ്യക്തിക്കെതിരെയാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിനിമയിലെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്യുന്നതിലടക്കം കാര്യങ്ങളെത്തുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നേരത്തെ ഈ ചില അന്വേഷണങ്ങൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കള്ളപ്പണം വെളുപ്പിച്ചു എന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ആർ ഡി എക്സ് എന്ന സിനിമയ്ക്കെതിരെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിലെ ഭാഗമായിരുന്ന മറ്റൊരു വ്യക്തി പിന്നീട് കേസ് കൊടുക്കുന്നു. ഇങ്ങനെയെല്ലാം പല സംഭവങ്ങൾ, അതായത് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ അത് വലിയ രീതിയിൽ തന്നെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്. അത് ചില ആളുകൾ കേന്ദ്രീകരിച്ച് നേരത്തെ ഈ വിശേഷിക്കപ്പെട്ടിട്ടുള്ള പോലെ തന്നെ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് വിശേഷിക്കപ്പെടുന്ന ആളുകൾ ഇവർ എത്തുന്ന ചില സിനിമകളിൽ മാത്രമാണ് ഇത്തരം ചില ആരോപണങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അത് തെളിയിക്കപ്പെടുന്നതായിട്ടുമുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത്. ഈ സെറ്റുകളിലൊക്കെ എല്ലാം തന്നെ ലഹരി എത്തിക്കുന്നതിൽ ഇവർക്ക് മുഖ്യ പങ്കുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ആഷിഖ് അബു ആണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ പ്രധാനമായിട്ട് ഉയർന്നു വരുന്ന ഒരു പേര് ആഷിഖ് അബുവിൻ്റെയും റിമ കല്ലിങ്കലിൻ്റെയും. ഇതിൽ ലഹരിക്ക് അല്ലെങ്കിൽ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരു വ്യക്തി എന്നൊരു കാര്യം തന്നെയാണ് ആഷിഖ് അബുവിലും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പിന്നീട് ഈ ആരോപണങ്ങളെ എതിർത്തുകൊണ്ട് ആഷിഖ് അബു രംഗത്തെത്തുമ്പോൾ പോലും ഇയാൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഞാൻ തൻ പണ്ട് ഇടുക്കി ഗോൾഡ് എന്നുള്ളൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു, അതിൻ്റെ പേരിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആൾ അല്ലെങ്കിൽ ലഹരിയുടെ പ്രചാരകനായിട്ട് തന്നെ ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇയാൾ എതിർ ശബ്ദമായിട്ട് ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പ്രത്യേകിച്ച് ഈ സിനിമയിൽ എങ്ങനെ ലഹരി എത്തുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. പലപ്പോഴും സിനിമയുടെ ചിത്രീകരണങ്ങൾ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ശ്രീനാഥ് ഭാസി അടക്കമുള്ള ആളുകൾക്കെതിരെ, അതായത് ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം അടക്കമുള്ള അഭിനേതാക്കൾക്കെതിരെ പിന്നീട് നിർമ്മാതാക്കൾ തന്നെ രംഗത്തെത്തുകയും ഇവരെ സിനിമയിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തുന്നതായിട്ടുള്ള അത്തരം ഒരു അച്ചടക്ക നടപടികളിലേക്ക് കടക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത് malayalam cinema യിൽ അടുത്ത.
കിരൺ, അപ്പോഴും അതിൽ മാത്രം ഒതുങ്ങുന്നതാണോ? കാരണം ഈ hema committee report വരുന്നതിന് മുമ്പ് ഒരു പക്ഷേ കിരൺ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ രണ്ട് അഭിനേതാക്കൾ പിടിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ മറ്റൊരു അഭിനേതാവ് ടിനി ടോം, പേരെടുത്ത് പറയാം, കാരണം അദ്ദേഹം അന്ന് വെളിപ്പെടുത്താൻ തയ്യാറായതാണ്, ധൈര്യപൂർവ്വം പറഞ്ഞതാണ്. തൻ്റെ മകനെ സിനിമയിലേക്ക് വിടാനുള്ള ഒരു പേടി അദ്ദേഹം അന്ന് പങ്കുവച്ചിരുന്നു. അതേ തുടർന്ന് വലിയ ചർച്ചകൾ അന്ന് നടന്നിരുന്നു. ഈ പോലീസ് ഷാഡോ പോലീസിനെയൊക്കെ നിയോഗിക്കും, സെറ്റുകളിൽ പരിശോധന കർശനമാക്കും എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമായിരുന്നതും. പക്ഷെ ഇതെല്ലാം തണുത്തുറഞ്ഞു പോയോ?
ആ തീർച്ചയായിട്ടും അനു, ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ടിനി ടോം നടത്തിയ വെളിപ്പെടുത്തൽ അതിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഷൈൻ ടോം ചാക്കോയെ മയക്കുമരുന്നുമായിട്ട് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഈ സിനിമാ മേഖലയിലുള്ള ചില ആളുകൾക്ക് വ്യക്തമായി തന്നെ ഈ ലഹരി ഉപയോഗമുണ്ട്, അത് അവർ വെളിപ്പെടുത്താനും തയ്യാറാവുകയാണ്. ഈ ഷൈൻ ടോം തന്നെ പലപ്പോഴും ഇയാൾ നടത്തിയിട്ടുള്ള ഈ ഓൺലൈൻ ചാനലുകൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖങ്ങൾക്കിടയിൽ ഇത്തരം സൂചനകൾ നൽകുന്നുണ്ട്. താൻ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെയുമായി ബന്ധമുള്ള ആളുകൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാം എന്ന തരത്തിലുള്ള പലപ്പോഴും ഇയാളുടെ പരാമർശം, ഈ സ്കോർ ചെയ്യുക, പേപ്പർ ഇടുക തുടങ്ങിയ ചില ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ ഇടയിൽ ഉപയോഗിക്കുന്ന ചില കോഡ് വാക്കുകൾ ഇത് പരസ്യമായിട്ട് പറയുന്നു. ഇതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പൊതുസമൂഹത്തിന് വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഈ സമയത്തൊന്നും കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഷൈൻ ടോം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും സെറ്റുകളിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക് യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ താമസ സ്ഥലത്തേക്ക് പോകുമ്പോഴോ ഈ ആ സമയങ്ങളിൽ വാഹനങ്ങളിലിരുന്ന് ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സെറ്റുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ അർത്ഥം വരുന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഈ പരാമർശങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ വ്യക്തമായ രീതിയിൽ ഇതുമായി ബന്ധമുള്ള ആള് അല്ലെങ്കിൽ മുമ്പ് ഈ സമാനമായ കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെ ഇതിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഇതുവരെ ഈ സ്ഥലങ്ങളിൽ ഒന്നും പരിശോധന നടത്താൻ പോലീസിന്റെ ഈ ഷാഡോ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ചില പരാമർശങ്ങൾ, ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായതിനു ശേഷം മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഈ ഷാഡോ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കാര്യങ്ങളിൽ ഇതുവരെ ഒരു വ്യക്തമായ മറുപടി നൽകാൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇങ്ങനെ സിനിമാ മേഖലയിൽ പരസ്യമായിട്ട് ഉപയോഗിക്കുന്ന, അത് പരസ്യമായിട്ട് പ്രചരിപ്പിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ കാര്യം അത്തരത്തിൽ തന്നെ താൻ ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറയുന്നതിന് യാതൊരുവിധ മടിയുമില്ലാത്ത അഭിനേതാക്കൾ അവർ പരസ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യങ്ങൾ പറയുന്നു. ഈ സമയത്ത് പോലും കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ തന്നെ ഈ നിവിൻ പോളിക്കെതിരായിട്ടുള്ള കേസ്, ഇന്നലെ ഈ കേസിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നിവിൻ പോളി തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഒരു മാസം മുമ്പ് തന്നെ ഈ ഊന്നക്കൽ പോലീസിലെ പോലീസ് സ്റ്റേഷനിലെ സി ഐ വിളിച്ചിരുന്നു. ഇത് ഈ സമാനമായ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കാര്യം പറയാനായിട്ട് സി ഐ വിളിക്കുകയും ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സി ഐ തന്നെ പറയുകയാണ് ഇത് ഒരുപക്ഷെ ഭീഷണിയുടെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടിയോ ആയിട്ട് ഉപയോഗിക്കുന്ന കേസുകളായിരിക്കാം, അതുകൊണ്ട് ഇത് മുഖവിലക്ക് എടുക്കേണ്ടതില്ല, ഞങ്ങളൊന്ന് കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസം ഇതും മറച്ചു വെച്ചു എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. കാര്യം hema committee report പുറത്തു വന്നിട്ട് ഏതാനും ആഴ്ചകളെ ആകുന്നുള്ളൂ. ഇതിനു മുമ്പ് തന്നെ ഇത് സംബന്ധിച്ചുള്ള ഒരു പരാതി പോലീസിന് ലഭിച്ചിരുന്നു. എന്നിരുന്നിട്ട് പോലും കൃത്യമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടന്നിരുന്നോ എന്നുള്ളൊരു കാര്യം വലിയൊരു ചോദ്യമായി തന്നെ ഉയരുകയാണ്. നിവിൻ പോളി തന്നെ പറയുന്നു, സി ഐ തന്നോട് പറഞ്ഞു ഇത് വലിയ രീതിയിൽ ആ, പേടിക്കേണ്ടതില്ല, ആ, അങ്ങനെ വിചാരിക്കേണ്ടതായിട്ടുള്ളൊരു കേസല്ല, ഗൗരവമുള്ള കേസല്ല എന്ന രീതിയിൽ സി ഐ തന്നോട് പറഞ്ഞു എന്ന രീതിയിൽ നിവിൻ പോളിയും ആ, വ്യക്തമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇത്തരമൊരു പരാതി വന്നു കഴിഞ്ഞാൽ തന്നെ അത് പോലീസ് കൃത്യമായി
കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്ന് പിന്മാറരുത്. കിരണിലേക്ക് ആ, വരാം, അതുപോലെ കൊച്ചി ബ്യൂറോയിലേക്കും വരാം ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾ.
യെസ്.